ഹായ്, സമ്മർ കളക്ഷനിലേക്ക് വന്നിരിക്കുന്ന ചുരിദാർ സെറ്റാണ് unstitched salwar suits. നല്ല വൈബ്രൻറ്റ് കളേഴ്സിൽ വന്നിരിക്കുന്ന ഒരു ഐറ്റം. ആദ്യത്തെ ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു യെല്ലോ ആണ്. soft cotton ആണ് material വരുന്നത്. നല്ല പ്യുവർ കോട്ടൺ. അതിൽ പ്രിൻസും അതുപോലെ തന്നെ ചെറിയ ഒരു ഷെൽ വർക്കും വന്നിട്ടുണ്ട്. ചെറിയൊരു ഷെൽ വർക്കും വന്നിട്ടുണ്ട്. നല്ല പ്യുവർ കോട്ടൺ ആണ്, soft cotton. ഇടാൻ നല്ല സുഖമുള്ള ഡ്രസ്സ് മെറ്റീരിയലാണ്. ഇതിൻ്റെ ടോപ്പാണ് ഇപ്പോൾ കണ്ടത്. ഇതിൽ നമുക്ക് ബോട്ടം വന്നിട്ട് ഇങ്ങനെ വരും, ദുപ്പട്ട ഇങ്ങനെ വരും. ഇങ്ങനെയാണ് ടോപ്പിൻ്റെ ഒരു ഓവറോൾ വ്യൂ വരുന്നത്. 4 colours available ആണ്. ഇതിൻ്റെ റേറ്റ് ആണ് ഹൈലൈറ്റ്. പറയാം, റേറ്റ് പറയാം. ഒരു നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് ഒരു പിങ്ക്, ഗ്രേ, പീകോക്ക് ബ്ലൂ. എല്ലാം സെയിം പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 395, 395 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമുക്ക് ഡയറക്റ്റായിട്ട് മെസ്സേജ് ചെയ്താൽ മതി. നമ്മുടെ നമ്പർ വരുന്നത് 9497310156. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ചെയ്ത് നമുക്ക് ഇഷ്ടപ്പെട്ട പാറ്റേണിൻ്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമ്മളതിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. Thank you.